നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശംഭുവിന് സമീപത്തുള്ള രാജ്പുര എന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലെ ഒരു ഹോസ്പിറ്റലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അതിർത്തിയിൽ പരിക്കേറ്റ, അതിർത്തിയിൽ പ്രക്ഷോഭം നയിക്കുന്ന കർഷകർക്ക് നേരെ പോലീസ് വലിയ രീതിയിലുള്ള ഗ്രനേഡ് ആക്രമണങ്ങളും അതുപോലെ ടെയർ ഗ്യാസും ഒക്കെയായിരുന്നു പ്രയോഗിച്ചിരുന്നത്. അതിൽ പരിക്കേറ്റ ആളുകളെ, കർഷകരെ ഇവിടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും, കാലുകളിലും അതുപോലെ കൈക്കൊക്കെ പരിക്കേറ്റവരാണ് ഇവിടെയുള്ളത്. ഇന്ന് പൊതുവെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അത്തരത്തിലുള്ള രൂക്ഷമായ നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതാ അദ്ദേഹം കാണിക്കുകയാണ് എന്താ പറ്റിയതെന്ന്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
हम बोलते हैं कि जो मोदी सरकार है बहुत गलत कर रही है। जो खट्टर सरकार ने रल के जो इसने फैसला कर जो मतलब फौज इतनी लगा दी है भी वो दिल्ली नहीं जाने देता, तो हमको आज 5 बजे कानून लिख के दे देगा भी किसानों को, तो किसान वापस जाएंगे। ये नहीं लिख के देगा तो किसान आके दिल्ली जाएंगे, फिर बैरियर तोड़ेंगे, सारा कुछ करेंगे। ये खट्टर सरकार बहुत मान लो ਸਾਡੇ ਨਾਲ खराब फैसला कर रही है।
ਇਹ ਮੋਦੀ ਸਰਕਾਰ, ਜਦੋਂ ਅਸੀਂ ਦਿੱਲੀੋਂ ਆਏ ਸਨ, ਇੱਕ ਤਾਂ ਸਾਡਾ ਥੋੜ੍ਹਾ ਗਲਾ ਖਰਾਬ ਹੈ ਗੈਸ ਨਾਲ। ਸਾਡੇ ਨਾਲ ਵਾਅਦਾ ਕੀਤਾ ਸੀ, ਤੁਸੀਂ ਦਿੱਲੀ ਛੱਡ ਕੇ ਮੋਰਚਾ ਚਲੇ ਜਾਓ, ਤੁਹਾਡੀ MSP ਸਾਨੂੰ ਤੁਹਾਨੂੰ ਦੇ ਦਿਆਂਗੇ। ਸਾਨੂੰ ਉਹਨਾਂ ਨੇ ਕੋਈ MSP ਨਹੀਂ ਦਿੱਤੀ। ਵੇਖੋ ਕਿੰਨਾ ਚਿਰ ਹੋ ਗਿਆ, ਅਸੀਂ ਹਾਰ ਕੇ ਫਿਰ ਆਏ ਹਾਂ। ਸਾਡੇ 'ਤੇ ਆ ਕੇ ਵੇਖ ਲਓ ਜੀ, ਅਸੀਂ ਅੱਜ ਦਿੱਲੀ ਨੂੰ ਚੱਲੇ ਹਾਂ, ਖਾਲੀ ਹੱਥ ਚੱਲੇ ਹਾਂ। ਸਾਡੇ 'ਤੇ ਉਹਨੇ 12 ਬੋਰ ਅੱਥਰੂ ਗੈਸ ਦੇ ਗੋਲੇ, 32 ਬੋਰ ਦੇ ਸਾਡੇ ਕੋਲ ਹੁੰਦਾ ਸੀ, ਇੱਥੇ ਉਦੋਂ ਦਾਖਲ ਹੋਇਆ। ਸਾਡੇ ਕੋਲ ਲੋਹੇ ਦਾ ਤੇ ਜੋ ਲੋਹੇ ਦਾ ਹੁੰਦਾ ਨਾ ਜੀ, ਉਹ ਸਾਡੇ ਕੋਲ ਟਰਾਲੀਆਂ 'ਚ ਪਏ ਆ ਜੀ।
സംഘർഷം രൂക്ഷമായ കഴിഞ്ഞ ദിവസങ്ങളിൽ 200ഓളം പേരെയായിരുന്നു ഇവിടെ പ്രവേശിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ 10-70ഓളം പേര് ഇവിടെ ആശുപത്രിയിൽ, ഈ വാർഡുകളിൽ മറ്റ് ആശുപത്രികളുമൊക്കെ ആയിട്ടുണ്ടെന്നാണ് ഇവർ നമ്മോട് പറയുന്നത്.